പഠിക്കാനുള്ള പ്രയാസം അനുഭവിക്കുന്ന കുട്ടികൾക്കായി നടത്തിയ സഹവാസ ക്യാമ്പ് ശ്രദ്ധേയമായി. പൊതുപരീക്ഷകളിൽ ഉന്നത വിജയം നേടാൻ ഇത്തരം കുട്ടികളെ പ്രാപ്തരാക്കുകയാണ് ക്യാമ്പ് വഴി വളാഞ്ചേരി എംഇഎസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകർ. വളാഞ്ചേരി എംഇഎസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകർ രാവും പകലുമില്ലാതെ സഹവാസ ക്യാമ്പിൽ സജീവമാവുകയാണ്. പഠിക്കാനുള്ള പ്രയാസം അനുഭവിക്കുന്ന കുട്ടികൾക്കായാണ് ഒരാഴ്ച നീണ്ട ക്യാമ്പിന് സ്കൂൾ അധികൃതർ നേതൃത്വം നൽകിയത്. തിരഞ്ഞെടുത്ത 50-ഓളം വരുന്ന കുട്ടികൾക്കായാണ് രാത്രികാല സഹവാസ ക്യാമ്പ് ഒരുക്കിയത്. പൊതുപരീക്ഷകളിൽ പഠനത്തിൽ പ്രയാസം അനുഭവിക്കുന്ന വിദ്യാർത്ഥികളെ ഉന്നത വിജയം നേടാൻ പ്രാപ്തരാക്കുകയാണ് ക്യാമ്പിന്റെ ലക്ഷ്യം.
നമ്മൾ കഴിഞ്ഞ വർഷം മലബാറിലെ പ്രത്യേകമായിട്ടുള്ള പ്ലസ് വൺ സീറ്റ് ക്ഷാമം പരിഹരിക്കുന്നതിനായി മലബാറിലെ വിവിധ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ അടങ്ങിയുള്ള പൊതുവിദ്യാലയങ്ങളിൽ ബാച്ചുകൾ അനുവദിച്ചപ്പോൾ എംഇഎസിൻ്റെ 6 സ്കൂളുകളിൽ നമ്മുടെ ഇരുമ്പിളിയം ഹയർ സെക്കൻഡറി സ്കൂളിനും അഡീഷണലായിട്ട് ഹ്യൂമാനിറ്റീസ് ബാച്ച് ലഭിക്കുകയുണ്ടായി. വളരെ സന്തോഷപൂർവ്വം എംഇഎസ് മാനേജ്മെൻറ്റ് ആ അഡീഷണൽ ബാച്ച് ഏറ്റെടുക്കുകയും നമ്മുടെ ഹൈസ്കൂൾ പഠിക്കുന്ന 900-ഓളം വരുന്ന കുട്ടികൾക്ക് ഉന്നത പഠനത്തിന് വേണ്ടിയുള്ള സീറ്റുകൾക്ക് ക്ഷാമം നേരിട്ടപ്പോൾ ഇവിടെ ഹ്യൂമാനിറ്റീസ് ബാച്ച് ആരംഭിക്കുകയും ഫസ്റ്റ് അഡ്മിഷനിൽ തന്നെ നമുക്ക് 60-ഓളം വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ കൊടുക്കാൻ സാധിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ബാച്ച് കുറച്ച് വൈകി തുടങ്ങിയപ്പോൾ സ്വാഭാവികമായും പ്ലസ് വണ്ണിന് സീറ്റ് ലഭിക്കാത്ത അനേകായിരം വിദ്യാർത്ഥികൾ പുറത്ത് നിൽക്കുമ്പോൾ 10-ാം ക്ലാസ്സിൽ ഡി പ്ലസുമായിട്ട് മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ സീറ്റ് ലഭിക്കാതെ നിൽക്കുന്നൊരു സാഹചര്യം വന്നപ്പോൾ അവരെ സ്കൂളിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യുകയും അവർക്ക് അഡ്മിഷൻ കൊടുക്കാനും സാധിച്ചു. അതോടൊപ്പം തന്നെ പ്രസ്തുത വിദ്യാർത്ഥികൾക്ക് അവർക്ക് ഹൈസ്കൂൾ തലം തൊട്ട് തന്നെ വിവിധ വിഷയങ്ങൾക്ക് പഠിക്കാനുള്ള പ്രയാസങ്ങൾ അനുഭവിച്ചപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് നിർദ്ദേശങ്ങളുണ്ടായിരുന്നു, ക്ലാസ്സുകൾ നഷ്ടപ്പെട്ട വിദ്യാർത്ഥികൾക്ക് റെമഡിയൽ കോച്ചിങ് കൊടുക്കണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എംഇഎസ് മാനേജ്മെൻറ്റും ഇവിടുത്തെ PTA-യും സ്റ്റാഫ് കൗൺസിലും തീരുമാനിച്ചുകൊണ്ട് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് പഠന സമയത്തിന് പുറമെ കൂടുതലായിട്ടുള്ള സമയം പഠിക്കാൻ വേണ്ടി അനുവദിക്കണമെന്ന് തീരുമാനിക്കുകയും 3 ഘട്ടങ്ങളിലായി ഇത്തരത്തിലുള്ള ഒരു പ്രത്യേക പരിശീലന ക്യാമ്പ് ആരംഭിക്കുകയും ചെയ്തു. ഇതിന് ഒന്നാം ഘട്ടത്തിൽ ഡിസംബർ മാസത്തിൽ ക്രിസ്മസ് പരീക്ഷയ്ക്ക് തൊട്ട് മുമ്പായി പ്ലസ് 2 വിഷയങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു പ്രത്യേക പരിശീലന ക്ലാസ് കൊടുക്കുകയും ഇതിന് രണ്ടാം ഘട്ടം കഴിഞ്ഞ ഞായറാഴ്ച 16-ാം തീയതി ആരംഭിച്ച് ഈ മോഡൽ പരീക്ഷ 21-ാം തീയതി വെള്ളിയാഴ്ചയോടുകൂടി അവസാനിക്കുന്ന മോഡൽ പരീക്ഷയ്ക്ക് ഈ സ്ഥാപനത്തിലെ 50-ഓളം വരുന്ന പഠനത്തിൽ പ്രയാസം അനുഭവിക്കുന്ന വിദ്യാർത്ഥികളെ കണ്ടെത്തി പ്രസ്തുത കുട്ടികളുടെ രക്ഷിതാക്കളുടെ സമ്മതത്തോടുകൂടി അതുപോലെ PTA-യുടെ സഹായത്തോടുകൂടി ബഹുമാന്യനായ MES management സഹായത്തോടുകൂടി അധ്യാപകർക്ക് കൃത്യമായി ഡ്യൂട്ടി നിർണയിച്ചുകൊണ്ട് രാത്രികാല സഹവാസ ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അധ്യാപകർ രാത്രികാലത്ത് കുട്ടികളോടൊപ്പം താമസിച്ചാണ് പഠനത്തിനുള്ള പരിശീലനം നൽകുന്നത്. പഠനത്തോടൊപ്പം വിദ്യാർത്ഥികൾക്ക് മാനസിക ശാരീരിക ഉല്ലാസത്തിനായി വിവിധതരം കായികാഭ്യാസവും ഷട്ടിൽ, ഫുട്ബോൾ തുടങ്ങിയവയും ഒരുക്കിയിരുന്നു.
പ്ലസ് 2 പഠിക്കുന്ന പഠനവുമായി ബന്ധപ്പെട്ട് താല്പര്യമുള്ള 50ഓളം വിദ്യാർത്ഥികളെ, ആൺകുട്ടികളെ, പ്രത്യേകിച്ച് ആൺകുട്ടികളെ, സഹവാസ ക്യാമ്പാകുമ്പോൾ ആൺകുട്ടികൾക്കാണ് കൂടുതൽ ഇത് കൊടുക്കുന്നത്, മുൻഗണന കൊടുക്കുന്നത്. 50ഓളം കുട്ടികളെ തിരഞ്ഞെടുത്ത് അവരെ പഠന നിലവാരം ഉയർത്തുക എന്നുള്ള ഒരു സതുദ്ദേശപരമായ കാര്യത്തോടു കൂടിയാണ് ഇപ്പോൾ ഇവിടെ ക്യാമ്പ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. വെള്ളിയാഴ്ച ഈവനിങ്ങിനോടുകൂടി ഈ ക്യാമ്പ് അവസാനിക്കും. ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മോഡൽ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറും അവർ ആൻസർ ചെയ്ത ആൻസർ ഷീറ്റ് കാണുമ്പോൾ തന്നെ ഈ സഹവാസ ക്യാമ്പിൻ്റെ റിസൾട്ട് വന്നു തുടങ്ങിയെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കാരണം ഈ പ്രിൻസിപ്പാൾ സൂചിപ്പിച്ച പോലെ കഴിഞ്ഞ അധ്യയന വർഷത്തിൽ സർക്കാർ അനുവദിച്ച അഡീഷണൽ ബാച്ച് എടുക്കുന്നതോടനുബന്ധിച്ച് ക്ലാസ്സുകൾ തുടങ്ങാൻ വൈകുകയും ആ ക്ലാസ്സിനോടൊപ്പം കുട്ടികൾക്ക് എത്താൻ കഴിയാത്ത സാഹചര്യം വരികയും ഉണ്ടായി. അതിലെ കുട്ടികളെ പ്രൊമോഷൻ കൊടുക്കുക എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട കാര്യം ചെയ്യുന്നത്. അതോടൊപ്പം നമ്മളെ എത്രയും നല്ല നമ്മളെ പ്രശംസിച്ചാൽ മതിയാവില്ല. ഇത് കുട്ടികൾക്ക് ഉള്ള താല്പര്യത്തിനൊപ്പം തന്നെ അധ്യാപകർ രാപ്പകലില്ലാതെ ഈ കുട്ടികളുടെ ഒപ്പം നടന്ന് ഇവിടെ താമസിച്ച്, അതുകൊണ്ട് എന്താ വെച്ചാൽ കുട്ടികളുടെ പഠന നിലവാരമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് മനസ്സിലാക്കിയ ഒരു മാനേജിംഗ് കമ്മിറ്റിയും അധ്യാപകരുടെയും PTA-യുടെ ഒത്തൊരുമിച്ചുള്ള ഈ പ്രവർത്തനം കുട്ടികളുടെ ഭാവി നന്നാക്കുക എന്നുള്ള ഉദ്ദേശം കൂടിയുണ്ട്. അതുകൊണ്ട് ഈ പരിപാടി വളരെ നല്ല രീതിയിൽ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റന്നാൾ വെള്ളിയാഴ്ച ഈ പരിപാടിയുടെ അവസാനം വളരെ ഭംഗിയായിട്ട് ഉണ്ടാവും. അടുത്ത സെഷൻ മാഷ് സൂചിപ്പിച്ച പോലെ പെരുന്നാൾ സമയത്ത്, നോയമ്പ് സമയത്ത് ഇതുപോലെ ഒരു ക്യാമ്പ്, ഇതിൻ്റെ തുടർ ക്യാമ്പുകൾ ഉണ്ടാവും. കുട്ടികളുടെ പഠന നിലവാരം ഉയർത്തുക എന്നുള്ളത് മാത്രമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ നടക്കുന്ന പരീക്ഷകൾക്കനുസരിച്ച് തലേ ദിവസം അതിൻ്റെ അധ്യാപകരെ വിളിച്ചു വരുത്തി കൂടെ നിർത്തി കുട്ടികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ, പരീക്ഷയിൽ വരുന്ന ക്വസ്റ്റ്യൻസൊക്കെ ഫോക്കസ് ചെയ്ത് അതവരെ പഠിപ്പിച്ച് പിറ്റേന്ന് രാവിലെ അതവരെ കൊണ്ട്.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.